ഒരുപാട് വേദനയുണ്ടാക്കുന്ന ഒരു വാർത്തയായിരുന്നു ഇന്നലെ എറണാകുളത്ത് നിന്ന് ഒരു കുഞ്ഞിനെ ഫ്ലാറ്റിൽ നിന്ന് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയ ആ സംഭവം. അതിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് പെട്ടെന്ന് വരാം.
ആ, വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയാണ് രാവിലെ വന്നത്. കൊച്ചി പനമ്പള്ളി നഗറിൽ ഒരു ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് ഞ- നവജാത ശിശുവിനെ പുറത്തേക്കെറിഞ്ഞ് കൊലപ്പെടുത്തി എന്ന വാർത്തയാണ് വരുന്നത്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നു സി സി ടി വി വഴി.
അതെ, നമ്മൾ കേട്ടതും ഇതേ വാർത്ത തന്നെയാണ്. ഇങ്ങനെയാണ് സംഭവിച്ചത്. കുഞ്ഞിനെ ജനൽ വഴി പുറത്തേക്ക് എറിഞ്ഞു, ആളുകൾ കണ്ടു. പിന്നെ ഏതോ ഒരു ആമസോണോ ഫ്ലിപ്കാർട്ടോ എന്തോ ഒരു ഓൺലൈൻ കവറിലാണ് അവർ വലിച്ചെറിഞ്ഞത്. അതുകൊണ്ട് അഡ്രസ്സ് കണ്ടുപിടിച്ചു. പോയി അന്വേഷിച്ചപ്പോൾ അച്ഛനും അമ്മയും മകളും ഉണ്ടായിരുന്നു ഫ്ലാറ്റിൽ. അതിൽ അച്ഛനും അമ്മയും ഈ സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അത്രേ. മകൾ പത്ത് മാസം ഗർഭിണിയാണെന്നുള്ള വിഷയം അവരറിഞ്ഞിട്ടില്ല അത്രേ. പ്രസവം കഴിഞ്ഞതിന് ശേഷം മുറിക്കുള്ളിൽ നിന്നുള്ള ശബ്ദം കേട്ടപ്പോൾ വാതിൽ തുറക്കാൻ പറഞ്ഞതും മകൾ പേടിച്ചുകൊണ്ട് കുഞ്ഞിനെ പുറത്തേക്ക് എറിഞ്ഞു എന്നൊക്കെയാണ് പുറത്തേക്ക് വരുന്ന വാർത്ത. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം, ഒരുപാട് സ്ത്രീകൾ മുന്നേറുന്നു, സ്ത്രീകൾ ഒരുപാട് എന്താ പറയുക, ശാരീരികമായും മാനസികമായിട്ടും അവരെ അവർ മുന്നേറുകയാണെന്നൊക്കെ പറയുന്നിടത്ത് നമ്മൾ പലപ്പോഴും പരാജയപ്പെട്ടു പോവുകയാണ്. കാരണം ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഇതിനൊരു പ്രതികരിക്കേണ്ടത്? കാരണം കുട്ടിയെ ആരോ പീഡിപ്പിച്ചിട്ടാണ് ഗർഭിണിയാക്കിയതെന്നും ഇത് അച്ഛനും അമ്മയും അറിഞ്ഞില്ലെന്നും പറയുന്നു, അറിഞ്ഞ് അറിഞ്ഞിരുന്ന കാര്യമാണെന്നും പറയുന്നു. എങ്ങനെയാണെന്നും നമുക്കറിയില്ല. എനിക്ക് പക്ഷേ തോന്നിയ ഒരേ ഒരു കാര്യം, ഇനി ഈ കുട്ടിയെ പീഡിപ്പിച്ച വിവരം അച്ഛനും അമ്മയും അറിഞ്ഞില്ല, കുട്ടി ഗർഭിണിയായ കാര്യം അച്ഛനും അമ്മയും അറിഞ്ഞില്ല, പ്രസവിച്ചതും അറിഞ്ഞില്ല. അപ്പോൾ ഇവരിൽ നിന്നൊക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നോ കുട്ടിയെ താഴേക്ക് എറിഞ്ഞു കൊന്നതെന്ന് ചോദിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താ മന്ദ ബുദ്ധിയാണോ? ഒരു കുഞ്ഞിനെ താഴേക്കെറിഞ്ഞ് കൊന്ന് ഇട്ട് കഴിഞ്ഞാൽ ആരും കാണാതെ പോകുമോ? എന്താണ് വിചാരിക്കുന്നത് ഇത്? അപ്പോൾ ആ കേൾക്കുന്ന വാർത്തയിൽ തന്നെ ഒരു സത്യമില്ലായ്മ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഒരു കുട്ടിയെ ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്നൊക്കെ വലിച്ചെറിഞ്ഞ് അല്ലെങ്കിൽ ജനലിലൂടെ വലിച്ച് താഴേക്ക് എറിഞ്ഞ് ഇതെന്താ വേസ്റ്റ് ബാസ്ക്കറ്റോ ആർക്കും കാണാതെ പെറുക്കിയെടുത്ത് പോകാൻ? അപ്പം ഇതിലൊക്കെ എന്തൊക്കെയോ നിഗൂഢമായ കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെ അറിവോടെ തന്നെയായിരിക്കും, ചിലപ്പോൾ അവർ എത്തിപ്പെട്ട ആ മാനസികാവസ്ഥ, കുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം ഗർഭിണിയായ വിവരം അറിയാതെ ഈ കുഞ്ഞിനെ ഗർഭം ധരിക്കേണ്ടി വന്നതും, എന്നാൽ പ്രസവിച്ച ആ നിമിഷം മുതൽ എന്ത് ചെയ്യണം എന്നുള്ള വെപ്രാളത്തിൽ അവർ ചെയ്തു പോയതാവാം. എന്നാലും ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ, ഒരുപാട് കുഞ്ഞുങ്ങളില്ലാത്ത അച്ഛനും അമ്മയും ഉള്ള ഈ ഭൂമിയിൽ കഷ്ടപ്പെടുന്ന, തങ്ങൾക്കൊരു കുട്ടി വേണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ പേർ, നമ്മൾ മലയാളത്തിൽ പറയും, പച്ച മലയാളത്തിൽ നമ്മൾ പറയുന്ന ഒരു ചൊല്ലുണ്ട്, ഉരുളി കമഴ്ത്തി കിട്ടിയതാടോ നിന്നെ എന്ന് പറയുന്നത് പോലെ ഉരുളി കമഴ്ത്തിയും ദൈവത്തിൻ്റെ മേൽ അർപ്പിച്ചുമൊക്കെ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയൊന്ന് ചെയ്തുകൂടായിരുന്നോ? ആ എവിടെയെങ്കിലും നിങ്ങൾ ആ ഇത്രയും കാലം നിങ്ങൾക്കിത് ഒളിച്ചു വെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ, ഒൻപത് മാസം ഇത് ആളുകൾ അറിയാതെ നിങ്ങൾക്ക് ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കുഞ്ഞിനെയും ഒരു ഇരുട്ടിൻ്റെ മറവിൽ വല്ല അമ്മത്തൊട്ടിലോ എവിടെയെങ്കിലും ഉപേക്ഷിച്ചുകൂടായിരുന്നോ? ഈ ഒരു ചോര കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ജീവിതത്തിൽ കിട്ടിയത്? എല്ലാം നശിച്ചില്ലേ? ഇനി ജയിൽവാസവും കാര്യങ്ങളുമായിട്ട് സമൂഹത്തിൽ അത്രയും നാണം കെട്ട് നിങ്ങൾ ജീവിച്ചില്ലേ? എന്താടോ എന്താണ് നിങ്ങൾക്കൊക്കെ പറ്റിയത്? ജീവിതത്തിൽ ഇതുപോലെ ഓരോ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള അതിന് ശരിക്കുള്ള ഒരു പരിഹാരം കണ്ടെത്ത കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടാണല്ലോ നിങ്ങൾ ഇതുപോലുള്ള മാനസികാവസ്ഥയിലൂടെ യാത്ര ചെയ്യേണ്ടി വന്നത്. ഒരുപാട് കൗൺസിലിംഗ് സെൻറ്റേഴ്സും കാര്യങ്ങളും പോലീസും പല രീതിയിലുള്ള സന്നാഹങ്ങളും നമ്മളുടെ ഇടയിലുണ്ടാകുമ്പോൾ പലപ്പോഴും ഇങ്ങനെ പരാജയത്തിൻ്റെ ഈ പടികൾ താണ്ടി നമ്മൾ എന്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ആരും സഹായിക്കാനില്ലാതെ അവസാനം മനസ്സിൽ തോന്നിയ ക്രൂരതകളെല്ലാം ചെയ്ത് ജീവിതം ഹോമിക്കേണ്ട ഒരവസ്ഥ വന്നു ചേരുകയാണ്. സമൂഹം പലപ്പോഴും പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഇതുപോലുള്ള മനുഷ്യരെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനിയെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങളിലേക്ക് അകപ്പെടുമ്പോൾ ക്രൂരമായ ചിന്തകളിലൂടെ യാത്ര ചെയ്യാതെ എവിടെയെങ്കിലും നല്ലൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്ന ഒരാളുമായി ഷെയർ ചെയ്ത് അതിനൊരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സമൂഹം ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നു, ഒപ്പം മനുഷ്യരും.